നമസ്കാരം. വയനാട് ടൗൺഷിപ്പിലെ വീടിന് വേണ്ടി കാത്തിരിക്കുന്നവരോടാണ് ഒരു ചെറിയ റിക്വസ്റ്റ്. നിങ്ങൾ പുനർഗേഹം പദ്ധതി കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്ത ഫ്ളാറ്റുകൾ കണ്ടിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നു എന്നല്ലേ? അതായത് വയനാട് ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് മാതൃകാ വീട് പുറത്തു വന്നതിന് ശേഷം എന്തെല്ലാം തരത്തിലുള്ള കുപ്രചരണങ്ങൾ നിങ്ങൾക്ക് നേരെ വന്നു. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ പലതരത്തിലുള്ള അഴിമതികൾ നടത്തുന്നു എന്ന കൊണ്ടുപിടിച്ചുള്ള വ്യാജ പ്രചരണം. ആ വ്യാജ പ്രചരണം നടത്തുന്നവർ നിങ്ങൾക്ക് വാഗ്ദാനം തന്ന കാര്യങ്ങൾ എന്തായി എന്ന് ചോദിച്ചാൽ അത് ഇതുവരെ ജലരേഖ എന്നതിനപ്പുറം അല്ലെങ്കിൽ വെള്ളത്തിൽ വരച്ച വര എന്നതിനപ്പുറം മറ്റൊന്നുമായിട്ടില്ല. പക്ഷേ സർക്കാർ നിങ്ങളുടെ മുന്നിൽ പ്രഖ്യാപിച്ച ടൗൺഷിപ്പിൽ ആദ്യത്തെ മാതൃകാ വീടുണ്ടായിട്ടുണ്ട്. ഇതേ മോഡൽ വീടാണ് നിർമ്മിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പുനർഗേഹം പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ വിഴിഞ്ഞത്ത് ഈ പോർട്ടുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് കുറേയേറെ പേരെ കുടിയൊഴിപ്പിച്ചിരുന്നു. അവിടെ തീരദേശത്ത് താമസിച്ചിരുന്ന നിരവധി പേർക്ക് കടലാക്രമണത്തിന്റെ ഭാഗമായിട്ട് വീടുകൾ നശിക്കുന്ന സാഹചര്യമുണ്ടായി. അവരെ ഇതുപോലെ ചെന്ന് വികാരമുണ്ടാക്കി ഇവർ ഉണർത്തിവിട്ടു. അന്നും സർക്കാർ കൊടുത്തൊരു വാക്കുണ്ട്, മുട്ടടയിൽ ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്, ആ ഭൂമിയിൽ നിങ്ങൾക്ക് ഫ്ളാറ്റ് വെച്ച് നൽകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്ത ആ വാക്ക് അത് പറഞ്ഞു പറ്റിക്കുകയായിരുന്നു എന്നാണ് അന്ന് മാധ്യമങ്ങളും. ഇന്നിപ്പോ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് നിങ്ങളോടൊപ്പം ഏത് പ്രഖ്യാപിച്ച പദ്ധതികളിൽ ഒരു നീക്കമോ കൊണ്ടാക്കിയിട്ടില്ലെങ്കിലും ഇപ്പൊ തരാം നാളെ തരാം എന്ന പോലെ നിങ്ങൾക്ക് തരാൻ വേണ്ടി വലിയ ശ്രമം നടത്തുന്നവർ പരിശ്രമിക്കുന്നതിന്റെ തെളിവുകൾ നിങ്ങൾ കാണുകയാണ്. അതൊക്കെ പറ്റിപ്പാണെന്ന രീതിയിൽ നിങ്ങളോട് പറയുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞ വാക്കായിരുന്നു എന്ത്? പുനർഗേഹം പദ്ധതിയിലൂടെ മുട്ടടയിൽ ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്, സർക്കാർ ഭൂമിയിൽ നാനൂറ്റിയെട്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി. ആ ഫെബ്രുവരി കഴിഞ്ഞ് ഏതാനും മാസം, നാല് മാസം കൂടി പിന്നിടുമ്പോൾ മുന്നൂറ്റി അറുപത്തി എട്ട് കുടുംബങ്ങളെ ഫ്ളാറ്റുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്നും രണ്ടും അല്ല, മുന്നൂറ്റി അറുപത്തെട്ട് ഫ്ളാറ്റുകൾ. മറ്റൊന്ന്, പാരിസ്ഥിതിക പ്രശ്നം കൊണ്ട് ഒരു അറുപത്തിയെട്ട് കുടുംബങ്ങൾ, നാനൂറ്റിയെട്ട് കുടുംബങ്ങൾക്കാണ് ഓഫർ ചെയ്തത്. അതും ഒന്നൊന്നര വർഷത്തിനകത്ത് അവരെയും പാർപ്പിക്കാൻ വേണ്ടിയുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്, നടപടി സ്വീകരിക്കും. അതുപോലെ വയനാടുകാർക്ക് നൽകിയ ആ വാഗ്ദാനം, അതിനുവേണ്ടി കഞ്ഞിക്ക് വെള്ളം വയ്ക്കും പോലെ വെള്ളം വെച്ചിട്ടുണ്ട്. അതിന്റെ മുന്നിൽ തീയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ തീയിട്ട് തുടങ്ങി വെള്ളം തിളച്ച് അരിയിട്ട് കഞ്ഞിയാകേണ്ട സമയമുണ്ട്. അതിന് നിങ്ങൾ സമയം കൊടുക്കണം. സമയം കൊടുക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ കാരണം, പറഞ്ഞ ഒരു വാക്കിലും ഇതുവരെ ആരെയും പറ്റിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടാം. വീഴ്ചകൾ ഉണ്ടായിട്ടില്ലെന്നല്ല, മനുഷ്യരാണ് ചെയ്യുന്നത്. പക്ഷേ ചെയ്യുന്ന പരിശ്രമങ്ങൾ നിങ്ങൾ ആലോചിക്കണം. പണ്ട് കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഉദാഹരണം കാണിക്കാൻ പറ്റും. നേരത്തെ എപ്പോഴെങ്കിലും നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്നവർ എവിടെയെങ്കിലും ഒരിടത്ത് ഇതുപോലെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ കെട്ടി തീരദേശവാസികളെ പാർപ്പിച്ച ഉദാഹരണം നിങ്ങൾക്കറിയാമോ? ചെല്ലാനത്ത് കടൽഭിത്തി കെട്ടിയത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നേരത്തെ കടലാക്രമണം രൂക്ഷമായിരുന്ന ഇടങ്ങളിൽ ഇന്നതുണ്ടോ? ഇല്ല. അപ്പോ അവർക്ക് കൊടുത്ത വാക്കുകൾ കൃത്യമായി പാലിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വാർത്തയേ അല്ല. നിങ്ങളെയും ഒരു കാലം അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു കാലം വരും.
ആ കാലം വരുന്ന സന്ദർഭത്തിൽ അത് വാർത്തയേ അല്ല. പക്ഷേ അത് ചെയ്യാൻ തയ്യാറാകുമ്പോൾ ആ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയെ മുഴുവൻ സമൂഹത്തിന്റെ മുന്നിൽ അവഹേളിച്ചും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും ആ നല്ല മനുഷ്യർ തന്ന പണത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടൊക്കെ നിങ്ങളുടെ ഇടയിൽ പൈസയുടെ കാര്യം പറഞ്ഞ് വല്ലാതെ നിങ്ങളെ വിരളി പിടിപ്പിക്കാൻ പരിശ്രമിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കൽപ്പറ്റ നഗരത്തിൽ ജംഗ്ഷനിൽ നിന്ന് വിളിപ്പാടകലെ നൂറ്റി അറുപത്തെട്ട് ഏക്കർ സ്ഥലമെടുത്ത് അതിൽ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഏൽപ്പിച്ചിരിക്കുന്നത് അത്രമാത്രം ഉത്തരവാദിത്വത്തോടു കൂടി അവരുടെ ജോലികൾ തീർക്കുന്ന ഒരു സംവിധാനത്തെയും അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെയുമാണെങ്കിൽ ഒരു സംശയവും വേണ്ട, അത് പൂർത്തീകരിച്ചിരിക്കും. അത് പൂർത്തീകരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വിറളി പൂണ്ട് പല നുണകളും പറയുന്നത്. എന്താണോ നിങ്ങളുടെ മുന്നിൽ ദൃശ്യങ്ങളിലൂടെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത് സമാനമായ മാതൃകയിൽ പുനർഗേഹത്തിൽ അവരോട് പറഞ്ഞ വാചകങ്ങൾ ഇന്ന് അവരുടെ കണ്ണിന്റെ മുന്നിൽ യാഥാർത്ഥ്യമാക്കി കൊടുക്കുമ്പോൾ ഇന്നലകളിൽ വിമർശിച്ചവരാരെയും നിങ്ങൾ കണ്ടില്ല. അവർക്കിപ്പോ ആ വിഷയത്തിൽ പ്രതികരണവുമില്ല. അന്ന് ഇത് കത്തിച്ച മാധ്യമങ്ങളും അത് വലിയ വാർത്തയാക്കിയിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട വയനാടുകാർ ഒരു കാര്യം തിരിച്ചറിയുക, നിങ്ങൾ സകലതും നഷ്ടപ്പെട്ടവരാണ്. നിങ്ങളെന്ന മനുഷ്യരെ വഴിയാധാരമാക്കുന്ന മനോഭാവമല്ല ഈ സർക്കാരും ഈ ജനപ്രതിനിധികളും. അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ടാണ് വലിയ നിയമ പോരാട്ടത്തിനൊടുവിൽ നിങ്ങൾക്കൊരിക്കലും ഇനി ആ ദുരന്തമുണ്ടാകരുത് അല്ലെങ്കിൽ ജീവിതത്തിൽ ദുരിതമുണ്ടാകരുത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായാൽ അതുപോലും മറികടക്കാൻ കഴിയുന്ന ഇടങ്ങളിലേക്ക് വീട് വെച്ച് തരാനുള്ള ഇടപെടലുകൾ നടത്തി തുടങ്ങിയത്. അതുപോലും ചെയ്യാത്തവർ, പ്രഖ്യാപനങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ മാത്രം മുഴങ്ങിക്കേൾക്കുന്നവർ, അതൊന്നും ചെയ്യാതെ ഈ ഡയലോഗ് അടിക്കാൻ വരുമ്പോൾ തിരിച്ചു ചോദിക്കണം, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായി എന്നുള്ളത്. അത് നിങ്ങൾ ഒരു മാതൃകയെങ്കിലും കാട്ടൂ, എന്നിട്ട് ചെയ്യുന്നവരെ വിമർശിക്കാൻ ഇറങ്ങൂ എന്നുള്ള ഒരു വാക്കു പറഞ്ഞ് ഒരു വർഷം നിങ്ങൾ കാത്തിരിക്കണം. അതിൽ ഒരു ഡെവലപ്മെന്റ് ഉണ്ടായില്ലെങ്കിൽ, പറഞ്ഞ സമയത്ത് അത് തീർന്നില്ലെങ്കിൽ നിങ്ങൾ വിമർശിക്കും. ആ വിമർശനത്തിനൊപ്പം ഞങ്ങളും ഉണ്ടാകും. പക്ഷേ അതിനു മുന്നോടിയായിട്ട് ഈ കുപ്രചരണങ്ങൾക്കനുസരിച്ച് നിങ്ങൾ നീങ്ങുകയാണെങ്കിൽ ചെയ്യുന്നവരെ അധിക്ഷേപിക്കുകയാണ്, തരാൻ മനസ്സുള്ളവരെ നിങ്ങൾ ചെളിവാരി എറിയുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്നവർ ഒറ്റുകാരാണ്, തിരിച്ചറിയണം. അവർ നിങ്ങളുടെ വീഴ്ചയിൽ ഒപ്പം കാണില്ല. നിങ്ങളെ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാമെന്നും നിങ്ങളുടെ പേരിൽ ഫണ്ട് തട്ടാമെന്നുള്ള ചിന്തയുള്ളവരാണ്. ഉദാഹരണങ്ങൾ പലതും പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ അവരെ മനസ്സിലാക്കാതെ, ഇപ്പോഴും ചില മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന കഥകൾക്കപ്പുറം സഞ്ചരിക്കാതെ ആ കാപട്യങ്ങളെ തിരിച്ചറിയണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് ആ വീട് കിട്ടിയിരിക്കും. അത് ഈ നാട്ടിൽ പല കാര്യങ്ങളും ഏറ്റെടുത്തതിന് ശേഷം നടപ്പാക്കി കാണിച്ചൊരു സർക്കാരിന്റെ ഉറച്ച വാക്കാണ്. വിശ്വസിക്കാം.